എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ആത്മീയ ടോക്കല്ല, ഞാൻ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കുവാനാണ്. നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ ചാനലിൻ്റെ പേര് My Dreams Voice of Justice എന്നാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല, എന്നാൽ ആവശ്യമുള്ളിടത്ത് പ്രതികരിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ചിലരുടെ നാവായിട്ടൊക്കെ നമ്മൾ സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസ് കാണുവാനായിട്ടിടയായി. നമ്മളുടെ ഏതോ എനിക്ക് തോന്നുന്നു 24 ന്യൂസ്, അതിനകത്ത് ഏതോ ഒരെണ്ണത്തിനകത്താന്ന് തോന്നുന്നു. എന്തായാലും പെന്തകോസ്തുകാരെ കുറിച്ചൊക്കെ ഒരു പരാമർശമുണ്ടായിരുന്നു. പെന്തകോസ്തുകാർ രാഷ്ട്രീയത്തിൽ കടക്കാൻ പോകുന്നെന്നോ കേരളം ഭരിക്കുമെന്നോ India ഭരിക്കുമെന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടൊരു ന്യൂസ് കണ്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ അനുബന്ധിച്ചുള്ള വീഡിയോകൾ ഇങ്ങനെ എനിക്ക് സജഷൻ വന്നപ്പോൾ ഞാനിങ്ങനെ എടുത്തു നോക്കിയപ്പോൾ നമ്മളുടെ kumbanad Convention ഇൽ വെച്ചിട്ട് Pr.Babu cheriyan എന്ന് പറയുന്ന ഒരു വ്യക്തി സംസാരിച്ചതാണ്. പെന്തകോസ്തുകാരിൽ ചിലരെ എങ്ങോട്ട് വരണം, അധികാരത്തിലോട്ട് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലോട്ട് വരുന്നതിന് മുൻപേ ഞാൻ ഈ വീഡിയോയ്ക്ക് മെയിനായിട്ടും ഞാനിത് സംസാരിക്കുവാനുള്ള കാരണം എന്ന് പറയുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു സജഷൻ വന്നപ്പോൾ Pr.Shameer കൊല്ലം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിനകത്ത് ഒരു വീഡിയോ ഞാൻ കാണുവാനായിട്ട് ഇടയായി. ഓക്കെ, അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം ഭയങ്കര വികാര നിർഭരനായിട്ടൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം നമ്മൾക്കറിയാം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും അദ്ദേഹം പെന്തകോസ്തുകാരനായിട്ട് മാറിയതാണ്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലോട്ട് അദ്ദേഹം വന്നതാണ്. വർഷങ്ങളായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തിപരമായി ഒത്തിരി അറിവ് എനിക്കില്ല. എന്നാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് പെന്തകോസ്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞത്. ഓക്കെ, അദ്ദേഹം വിട്ടിട്ട് പോന്ന ആ ഒരു മതത്തെക്കുറിച്ച് നമ്മുടെ ഒരു കൺവെൻഷനിൽ, അതായത് kumbanad Convention ഇൽ പ്രസംഗിക്കുകയും കർത്തൃമേശ എടുക്കുകയും ചെയ്ത ഒരു പാസ്റ്റർ കെ എന്താണ് പാസ്റ്റർ Koshy, പാസ്റ്റർ കെ Koshy എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ഓക്കെ, അദ്ദേഹം ഒരു ഗ്രൂപ്പിൽ, അദ്ദേഹത്തിൻ്റെതായ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്തോട്ടൊരു മെസ്സേജ് ഇടുവാനായിട്ടിടയായി. ഇട്ടതിങ്ങനെയാണ്: ഷമീറിനെ ഒന്നും കേൾക്കരുത്, അവൻ തുലുക്കനാണ്, അവൻ മുസ്ലിമാണ്, അവൻ ക്രിസ്ത്യാനിയാണെന്ന് ആരാ പറഞ്ഞേ, അവൻ പെന്തകോസ്തുകാരനാണെന്ന് ആരാ പറഞ്ഞ, അവൻ തുലുക്കനാണ് എന്ന്, അവനിപ്പോഴും തുലുക്കനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുള്ളി ഒരു ഇതിട്ടേക്കുവാണ്. അപ്പോൾ ഈ പുള്ളിനെ കുറിച്ച് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ പുള്ളി ഡോക്ടറാന്ന് പറയുന്നു, എന്ന് വെച്ചാൽ ഡോക്ടറേറ്റ് എടുത്ത വ്യക്തിയാണെന്ന് പറയുന്നു. ഇദ്ദേഹം ഒത്തിരി എന്താ പറയുക, ഒത്തിരി വർഷങ്ങളായിട്ടുള്ള പാസ്റ്ററാന്ന് പറയുന്നു, IPCക്കാരുടെ പൊന്നു പാസ്റ്ററാണ്. ഇനി അടുത്തത് എന്താണ്, ഇദ്ദേഹത്തിന് പഞ്ചാബിലെങ്ങാണ്ടൊരു ബൈബിൾ കോളേജ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുവാനായിട്ട്, അങ്ങനെയൊക്കെ അറിയുവാനായിട്ട് ഇടയായി. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ നമ്മൾ അല്ലേ, നമ്മളോട് ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്, ആക്ച്വലി നമ്മളാരാണ് അതുകൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മളൊക്കെ ആരാണ്? ഈ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന നമ്മളുടെയൊക്കെ ശരിക്കും അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താ? അത് വല്ലവർക്കും വല്ല നിശ്ചയമുണ്ടോ? ഒരു നിശ്ചയവുമില്ല. എനിക്ക് തോന്നുന്നു ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അവർ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞു തരുമെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ വന്ന് നമ്മളൊക്കെ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുകയും ക്രിസ്ത്യാനികളായി തീർന്നവരൊക്കെ തന്നെയാണ്. ഇനി നമ്മളൊക്കെ പറയും, ഞാനൊക്കെ ഇത് റോയൽ ബ്ലഡ് ഓഫ് ക്നാനായ കത്തോലിക് എന്നറിയപ്പെടുന്ന അതിനകത്ത് ജനിച്ചതാണ്. അതിനകത്ത് പറയുന്ന ചരിത്രങ്ങളൊക്കെ സത്യമാണോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, അത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഇനി നമ്മുടെ റോമൻ കത്തോലിക്കിനെ എടുത്താൽ അതിനകത്തുണ്ട് സിറിയൻ കത്തോലിക് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെന്നൊക്കെ പറയുന്നു. ഓക്കെ, അപ്പോൾ ഇവരും ഏതാണ്ട് സിറിയയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ആർക്കും അറിയത്തില്ല. നമ്മൾ കുറേ പാരമ്പര്യം പറയുന്നു എന്നല്ലാതെ, ഇനി പെന്തക്കോസ്തുകാരുടെയും ആരുടെയും ആകട്ടെ, എന്താണ് നമ്മൾ കുറച്ച് പാരമ്പര്യം പറയുന്നു എന്നല്ലാതെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ് എന്ന് നമ്മൾക്കറിഞ്ഞുകൂടാ. എന്നാൽ ഒരൊറ്റ കാര്യം നമ്മൾക്കറിയാം. എന്താണ്? യേശുക്രിസ്തുവിനെ രക്ഷകനുനാഥനുമായി സ്വീകരിച്ചിരിക്കുന്ന, യേശുക്രിസ്തുവിനെ ദൈവമെന്ന് അംഗീകരിച്ചിരിക്കുന്ന, യേശുക്രിസ്തുവിനെ ആരാധിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവം എന്താണ് പുതിയ നിയമ ക്രിസ്ത്യാനികളായിട്ട് നമ്മളെ കൺവേർട്ട് ചെയ്തതാണ്. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാവരും കൺവേർട്ടഡ് ക്രിസ്ത്യാനികളാണ് എന്ന് ചുരുക്കം. എന്ന് വെച്ചാൽ യേശുക്രിസ്തു ആരെയാ, ദൈവം ആരെയാണ് രക്ഷിക്കുവാനായിട്ട് വന്നത്? ദൈവത്തിൻ്റെ ആദ്യത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇസ്രായേൽക്കാരായിരുന്നു അല്ലേ? അപ്പോൾ ആ ഇസ്രായേൽക്കാരെ അവർ യേശുക്രിസ്തുവിനെ അംഗീകരിക്കാതെ വന്നപ്പോഴാണ് ദൈവം ലോകത്തിന് മുഴുവൻ ഒരു രക്ഷ ഒരുക്കിയതും അതിൽ ചില കൊമ്പുകളെ ഒടിച്ചു കളഞ്ഞത്. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെയൊക്കെ അതിനകത്ത് ഒട്ടിച്ച് ചേർത്തത്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ കൺവേർട്ടഡ് ആണെന്ന് ചുരുക്കം. അത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. ഓരോ ക്രിസ്ത്യാനികളും പെന്തക്കോസ്തുകാരും ഓർത്തഡോക്സുകാരും ആരെ എടുത്താലും നമ്മളൊക്കെ എന്താണ് ഈ കൺവേർട്ടഡ് ടീംസ് ആണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളൊന്ന് അംഗീകരിക്കുക. ഇതൊന്ന് അംഗീകരിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പകുതി വിഷയത്തിന് സോൾവ് ആകും. ഇനി ഈ പുള്ളി പറഞ്ഞിരിക്കുന്ന ഭാഷയൊക്കെ ഞാൻ വിചാരിച്ചു ഇങ്ങനെയും, പിന്നെ IPC ആയതുകൊണ്ട് നമ്മൾക്ക് അതിൽ കൂടുതലൊന്നും വലിയ കാര്യമായിട്ട് പ്രതീക്ഷിക്കാനില്ല. കാരണം നമ്മൾ IPCനെ നമ്മൾ കണ്ടതാണ്. കാരണം IPCയിലെ പാസ്റ്റർമാർ കാട്ടിക്കൂട്ടുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. കൺവെൻഷനുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ കൺവെൻഷനുകളുടെയും ടൈമാണ് അല്ലേ? ചർച്ച് ഓഫ് ഗോഡിൻ്റെത്, IPCയുടേത് കഴിഞ്ഞു, ചർച്ച് ഓഫ് ഗോഡിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി എന്താണ് AGയുടെ വരാൻ പോകുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ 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 കൺവെൻഷനുകൾ, ഷാരോൺ, അങ്ങനെ കുറേ എണ്ണം ഉണ്ട് ഇതിനകത്ത് കൺവെൻഷനുകൾ. പിന്നെ എന്താ മാരാമൺ കൺവെൻഷൻ, ഇങ്ങനെയൊക്കെ നടക്കാൻ പോവുകയാണ്. ഇതിൻ്റെയൊക്കെ ടോട്ടൽ എടുത്ത് നോക്കിയാൽ എന്താണ്? എൻ്റെ ഫിഗർ, എൻ്റെ ഫിഗർ, എൻ്റെ ഫുൾ ഫിഗർ എന്ന് വെച്ചാൽ നേതാക്കന്മാരുടെ പിക്ചറുകൾ ഇങ്ങനെ എടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന് പബ്ലിസിറ്റി കൊടുക്കുക. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കൺവെൻഷനുകളൊക്കെ നടക്കുന്നത്. എത്ര പേര് നന്നായിട്ട് സുവിശേഷം പറയുന്നുണ്ട്. സുവിശേഷമൊക്കെ കണക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് IPCയുടെ എടുത്താൽ ഈ സ്ഥിരം പാസ്റ്റർമാർ ബാബു ചെറിയൻ, രാജു പാസ്റ്റർ, രാജു മേത്ര, അങ്ങനെ കുറച്ച് ടീമുകളൊക്കെ തന്നെയാണ്. എന്തായാലും ഈ കെ കോശിനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുള്ളിനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. എനിക്ക് പുള്ളിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. അതിൻ്റെ അർത്ഥം ഞാൻ വലിയ സംഭവമാണെന്നല്ല, ഞാനൊരു സാധാ വിശ്വാസിയാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് ആ പുള്ളിനെ അറിയാതെ പോയത്. ഓക്കെ, ഇതിനകത്തൂടെയാണ് ആ പുള്ളിനെയൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിനകത്ത് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ഇതിനകത്ത് വലിയ അതിശയോക്തി ഒന്നും പറയാനില്ല. പക്ഷേ എനിക്ക് സംസാരിക്കാനുള്ളത് സാധാരണക്കാരായ ആൾക്കാരോടാണ്. എന്നിട്ട് ഞാൻ ആ Pr.Shameer എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കിയപ്പോൾ ഒരുപാട് പെന്തക്കോസ്തുകാരും ക്രിസ്ത്യാനികളുമായിട്ടുള്ളവർ ഒരുപാട് പേരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, പാസ്റ്ററെ അവന്മാരൊന്നും നല്ല ക്രിസ്ത്യാനികളല്ല, രക്ഷിക്കപ്പെട്ടവരല്ല, അവർക്കൊന്നും മാനസാന്തരം വന്നിട്ടില്ല, അവരെ മൈൻഡ് ആക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തിന് ഹ്യൂജ് സപ്പോർട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ഹ്യൂജ് സപ്പോർട്ട് കൊടുത്ത ഓരോ ക്രിസ്ത്യാനികളെയും ഓർത്ത് എനിക്ക് നല്ല സന്തോഷം തോന്നി. കാരണം ഇതെന്താണ് ഈ വിവരമില്ലാത്തവരായി ഇങ്ങനെ പറയുന്നതല്ലേ? കാരണം പ്രത്യേകിച്ച് എന്താണ്, ഒരു മുസ്ലിം സമുദായത്തെ പോലും അദ്ദേഹം കുറ്റം പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ തുലുക്കന്മാരെന്നൊക്കെ മുസ്ലിംസിനെ വിളിച്ചിരിക്കുന്നു, തുലുക്കന്മാരെന്നൊക്കെ. അങ്ങനെയൊക്കെ അവർ കേൾക്കണ്ട, അവർ കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ബാക്കി ഞാനൊന്നും പറയുന്നില്ല. ഇത് നമ്മുടെയൊക്കെ പോക്ക് എങ്ങോട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവർ പോട്ടപ്പോൾ IPCക്കാരിലെ ഇപ്പോഴത്തെ നേതൃത്വത്തിലിരിക്കുന്നവരും ഒക്കെ ഈ അടി നമ്മൾ കണ്ടു അല്ലേ? കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്തൊക്കെ ഞാൻ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും അടി, അതിനകത്തോട്ട് ഒരു വിരുദ്ധം വിളിച്ച് പറയുന്നത് കേട്ടു, പെണ്ണ് കേസിൽ കൊടുക്കുമെന്നൊക്കെ ഓപ്പോസിറ്റ് പറയുന്നത് കേട്ടു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരുടെ ട്രെൻഡിങ്ങിൽ കയറി പിടിച്ചതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് സാധാരണക്കാരോട് പറയുവാനുള്ളത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും കൺവേർട്ടഡ് ക്രിസ്ത്യൻസ് ആണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുക. ഇനി ഒരാൾ ക്രിസ്ത്യാനിറ്റിയിലോട്ട് വന്നു കഴിയുമ്പോൾ അത് ഏതിനകത്തോട്ടുമാകട്ടെ, പെന്തക്കോസ്തിലോട്ടാകട്ടെ, നമ്മുടെ ഇതര കാത്തോലിക്സിലോട്ടാകട്ടെ, അതുപോലെ ഏതിനകത്തോട്ടാണെങ്കിലും ഒരാൾ അവർ ആയിരിക്കുന്ന ആ ഒരു മതം വിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മളിൽ ഒരാളായിട്ട് അംഗീകരിക്കാനുള്ളൊരു മനസ്സിനെ നമ്മൾക്കൊക്കെ എന്നുണ്ടാകും. അത് നമ്മൾ അംഗീകരിക്കണ്ടേ? ഇനി അംഗീകരിച്ചില്ല എങ്കിൽ പോലും അവരെ നമ്മൾ പരസ്യമായിട്ട് അവരെ ഇതുപോലെ നമ്മൾ അവഹേളിക്കാതിരിക്കുക. കാരണം നമ്മളല്ല അവരെ വിളിച്ചതല്ലേ, നമ്മൾ വല്ലവരുമാണ് അവരെ വിളിച്ച് വേർതിരിച്ചത്? അല്ല, അവരെ ദൈവം വിളിച്ച് വേർതിരിച്ചതാണ്. ഇനി ദൈവം അവരുടെ കാര്യം നോക്കിക്കോളും. നമ്മളെന്തിനാ അവരുടെ കാര്യം നോക്കുന്നത്? നമ്മളാണ് അവർക്ക് ചെലവിന് കൊടുക്കുന്നത്? അല്ലല്ലോ. പിന്നെ എന്തിനാണ് അവരെ നമ്മൾ അവഹേളിക്കുവാനായിട്ട് പോകുന്നത്? ഈ പാരമ്പര്യ പെന്തക്കോസ്ത്, പാരമ്പര്യ ക്രിസ്ത്യാനികൾ, പാരമ്പര്യ ഓർത്തഡോക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് പാരമ്പര്യം, എന്ത് പാരമ്പര്യത്തെക്കുറിച്ചായി പറയാനിരിക്കുന്നത്? പണ്ടത്തെ പിക്ചറുകളൊക്കെ ഇട്ട് പണ്ടത്തെ അപ്പൂപ്പന്മാരുടെ ചരിത്രമൊക്കെ ഇടുന്ന് നോക്കിയാൽ ഒരു കുഞ്ഞു തോർത്തും കെട്ടി ഒരു പാളത്തൊപ്പിയൊക്കെ വെച്ച് നടന്നവരാണ് ഈ അപ്പനപ്പൂപ്പന്മാരൊക്കെ. അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ഇങ്ങനത്തെ ഈ ജാതീയ ചിന്തകളൊന്നും നമ്മളുടെ മനസ്സിലോട്ട് വരത്തില്ല. ഇനി അറ്റ്ലീസ്റ്റ് അവരെ നമ്മൾ അവഹേളിക്കാതിരിക്കുക. കാരണം അദ്ദേഹം ഒത്തിരി വികാരഭരിതനായിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ട് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. പാസ്റ്ററിനോട് എനിക്ക് പറയുവാനുള്ളത് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം വഴിയെ കൂടെ പോകുന്നവൻ എന്തെങ്കിലും നമ്മളെ പറഞ്ഞു എന്ന് വെച്ചുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം എൻ്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. നമ്മൾക്ക് ഒരു രൂപ ചെലവിന് തരാത്ത, നമ്മൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാത്ത, നമ്മൾക്ക് ഒരു വാക്ക് കൊണ്ട് പോലും നമ്മളെ താങ്ങാത്ത ഏതോ ഒരുത്തൻ വഴിയെ കൂടി പോയി ഏതോ ഒരുത്തൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് അതിൻ്റെ മുൻപിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ മുൻപിൽ നമ്മൾ കണ്ണീരൊഴുക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അവനാര്, നീ ആര്, നീയാണോ എനിക്ക് ചെലവിന് തന്നതെന്ന് ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അത്രയേ ഉള്ളൂ വിഷയം. കാരണം ഇദ്ദേഹം അത്ര എനിക്ക് തോന്നുന്നു Pr.Shameer ഇച്ചിരി പ്രായമൊക്കെ ആയ ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനെയൊക്കെ ഇത്ര വിഷമത്തോടെ സംസാരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇറക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജാതി പറഞ്ഞ് മറ്റുള്ളവരെ അവഹേളിക്കാതിരിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ പരിജ്ഞാനമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. കാരണം ക്രിസ്ത്യാനികൾക്ക് എന്തുണ്ടാകണം? പരിജ്ഞാനമുണ്ടാകണം. അത് നമ്മൾ ദൈവത്തോട് ചോദിച്ച് മേടിക്കുക തന്നെ വേണം. ഓക്കെ.
ഇനി അതവിടെ നിൽക്കട്ടെ. കാരണം ഈ IPCക്കാർ അവരെ ഉപദേശിക്കാൻ പോയിട്ട് IPCയിലെ ഈ അടി കൂടുകയും ഇങ്ങനത്തെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന ഈ തലമൂത്ത പാസ്റ്റർമാരെ ഉപദേശിക്കാൻ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അവർ നന്നാകത്തില്ല. കാരണം ദൈവത്തിന് ഏതോ ഒരു പാസ്റ്റർ പ്രസംഗിച്ച് ഞാൻ കേട്ടത്, അദ്ദേഹം പറഞ്ഞു ഈ ചിലരുണ്ട് വളഞ്ഞു വിളഞ്ഞിരിക്കുന്ന ടീമുകളുണ്ടെന്ന്. എന്ന് വെച്ചാൽ ഈ ചർച്ചിനകത്ത് വളഞ്ഞു വിളഞ്ഞിരിക്കുന്ന ചില ടീമുകളുണ്ട്. അപ്പോൾ അവരെ ഒരിക്കലും നേരെയാക്കാൻ പറ്റത്തില്ല. അവരെ നേരെയാക്കി കഴിഞ്ഞാലത്തെ കുഴപ്പമെന്നാന്ന് വെച്ചാൽ ഈ വളഞ്ഞിരിക്കുന്നതില്ലേ, ഈ വളഞ്ഞിരിക്കുന്നതിനെ നേരെയാക്കാൻ പോയാൽ അത് ഇങ്ങനെ നേരെ എടുക്കാൻ പോകുമ്പോൾ എന്താണ്, അതിങ്ങനെ ഭയങ്കര കട്ടിയായിട്ടായിരിക്കുന്നത്. അതെന്ത് ചെയ്യും, അത് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് അതുങ്ങൾ നന്നാകത്തില്ല. അങ്ങനെ അങ്ങ് വിട്ടേക്കുന്നത്. ഇനി ദൈവം പോലും ചിലപ്പോൾ അവസാനത്തെ അടിക്ക് വേണ്ടി ഇട്ടേക്കുന്നതായിരിക്കും, അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. കാരണം അവർ വചനം വായിക്കുകയും വചനത്തെക്കുറിച്ച് അറിവുള്ളവരാണ്. എന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്കൊന്നും ഇനി ഒരു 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 രക്ഷ ഇനി അവശേഷിക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഓക്കെ, ഞാൻ വിധിക്കാനാണല്ലോ, അതുകൊണ്ട് ആ ടോപ്പിക്കിലോട്ട് ഞാൻ വരുന്നില്ല. അതുകൊണ്ട് ഇവന്മാർ പറയുന്നതിനകത്തൊന്നും നമ്മൾ വിഷമിക്കാൻ പോകണ്ട. അതിനി ഈ സാധാരണ വിശ്വാസികളാണെങ്കിൽ പോലും അല്ലേ, നമ്മളതിനെ മൈൻഡ് ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. ഇനി ഒന്നാമതെനിക്ക് പറയുവാനുള്ളത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾക്ക് വേണ്ടി ഒരു രൂപ ചെലവഴിക്കാത്ത, നമ്മൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാത്ത, നമ്മൾക്ക് വേണ്ടി ഒരു വാക്ക് കൊണ്ട് പോലും നമ്മളെ താങ്ങാത്ത വഴിയെ കൂടെ പോകുന്ന ഏതോ ഒരുത്തൻ എന്തെങ്കിലും വിളിച്ചു പറയുന്നത് കേട്ടിട്ട് നമ്മൾ വിഷമിക്കാനുള്ളവരല്ല. അവനോട് നീ പോയിട്ട് പണി നോക്ക്, നീയാണോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്? അല്ല, അല്ലേ? നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത് നമ്മളുടെ ദൈവമാണ്. ആ ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ വഴിയെ കൂടെ പോകുന്നവനൊക്കെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവനങ്ങ് നീ പോയിട്ട് പണി നോക്കടാന്ന് പറഞ്ഞിട്ട് ആ വഴിക്കങ്ങ് വിടുകയല്ലാതെ അതിനകത്തൊന്നും വേറൊരു കാര്യവുമില്ല. ഓക്കെ, ഇനി ആൾക്കാർ പറയുന്നത് കേട്ട് നമ്മളങ്ങനെ വിഷമിക്കുവാനും ഒക്കെ പോകുവാനാണെങ്കിൽ ഞാനൊക്കെ പോയിട്ട് പണ്ടേ പോയിട്ട് വല്ല ആത്മഹത്യയും ചെയ്യേണ്ടതാണ്. കാരണം അതുപോലെ ആൾക്കാർ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. പറയുന്നവരവിടെ കിടന്നു പറയട്ടെ, നീ പോയിട്ട് പണി നോക്ക്, നീയാണ് എനിക്ക് ചിലവിന് തരുന്നത്. അതാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ്. ഓക്കെ, അപ്പോൾ ആ ഒരു മനോഭാവം നമ്മൾക്കുണ്ടാകുന്നതാണ് നല്ലത്. കാരണം നമ്മൾക്ക് വേണ്ടി ഒരു രൂപ മുടക്കാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ വാക്കുകളൊന്നും കേട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് വില കൊടുത്തതാരാ? നമ്മളെ വില കൊടുത്ത് വാങ്ങിയത് നമ്മുടെ യേശു കർത്താവ്. ആ കർത്താവ് നമ്മളെ തള്ളിക്കളഞ്ഞാലേ നമ്മളെന്ത് ചെയ്യണ്ടു? നമ്മൾ വിഷമിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാത്തതൊന്നും കേട്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇനി നമ്മുടെ കർത്താവിനെ എന്തെല്ലാം പറഞ്ഞേക്കുന്നു അല്ലേ? കർത്താവിനെ വെറുതെ വിടാത്ത ടീംസ് സാധാരണക്കാരായ മനുഷ്യരെ വെറുതെ വിടുവോ? ഇല്ല. ഓക്കെ, അതുകൊണ്ട് അതൊക്കെ നമ്മൾ ആ വഴിക്കങ്ങ് വിടുക. ഇനി പഞ്ചാബിലൊക്കെ കിടന്നിട്ട് പഞ്ചാബിൽ ബൈബിൾ കോളേജും വെച്ചോണ്ട് അവിടെ നിന്നാണോ ഈ പുള്ളി വന്നതെന്ന് അറിഞ്ഞുകൂടാ. അവിടെ നിന്നൊക്കെ അവിടെയൊക്കെ ഒത്തിരി വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ചുമ്മാതല്ല എന്നെനിക്ക് പറയേണ്ടി വരും. കാരണം അങ്ങനെ ഞാൻ പറയുന്നില്ല. കാരണം അവിടെ ഒത്തിരി നല്ല ആൾക്കാർ, ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന, വേല ചെയ്യുന്ന നല്ല ആൾക്കാരുണ്ട്. അതുകൊണ്ട് അത് അവർക്കും കൂടി ഒരു അപമാനമാകും. അതുകൊണ്ട് ആ ഒരു ഡയലോഗ് ഞാൻ പറയുന്നില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തത് നമ്മുടെ പാസ്റ്റർ Pr.Babu cheriyan പറയണ കേട്ടു. നമ്മുടെ എന്താ പറയുക, നമ്മുടെ പെന്തക്കോസ്തുകാരൊക്കെ എങ്ങോട്ട് വരണം, നമ്മുടെ ഇതിനകത്തോട്ട് വരണം, ക്രിസ്ത്യാനികളും പെന്തക്കോസ്തുകാരും ഒക്കെ എങ്ങോട്ട് വരണം? നമ്മുടെ എന്താണ് ഇതിനകത്തോട്ട് വരണം, നിയമസഭയിലോട്ടും രാജ്യസഭയിലോട്ടും ഒക്കെ വരണം. അതുകൊണ്ട് ഇനി എലക്ഷൻ വരാൻ പോവുകയാണ്, കേരളത്തിൽ എലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് കുറേ പേര് ഇതിനകത്തോട്ടൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത് കേട്ട് നല്ല കാര്യമാണ്. ആൾക്കാർ വരണം അല്ലേ? എല്ലാ സമുദായത്തിൽ നിന്നും ആൾക്കാരുണ്ടാകണം, അതിനകത്തൊന്നും യാതൊരു തെറ്റുമില്ല. ഇനി എനിക്കാരെങ്കിലും ഒരു സീറ്റ് തരുവാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും 100% ഞാൻ മത്സരിക്കും, അത് വേറെ വിഷയം. എനിക്ക് സീറ്റ് തരാൻ ആരും പോകുന്നില്ല, ഇനി തന്നാൽ തന്നെ ഞാൻ മത്സരിക്കും, അത് വേറെ വിഷയം. അതാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ്. ഓക്കെ, അപ്പോൾ അതിനകത്തൊന്നും ഒരു തെറ്റും പറയാനില്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയാം കേട്ടോ, എനിക്ക് ഇവരോടല്ല പറയാനുള്ളത്, വോട്ട് ചെയ്യാൻ പോകുന്നവരോട് പറയാനുള്ളത്. ഈ പാസ്റ്റർമാരാരെങ്കിലുമൊക്കെയാണ്, അല്ലെങ്കിൽ പാസ്റ്റർമാരോ മെത്രാമാരോ അച്ഛന്മാരോ ഒക്കെ, അച്ഛന്മാരത്രയില്ല, മെത്രാമാരോ ഒക്കെ ഈ അധികാരത്തിന് വേണ്ടി പിടിവലി കൂടുന്ന ഏതെങ്കിലും ടീമുകൾ മത്സരിക്കാൻ പോകുന്നുണ്ടെങ്കിൽ കർത്താവാണ് നിങ്ങളവർക്ക് ഇത് കൊടുക്കരുത്, വോട്ട് കൊടുക്കരുത്. കാരണം ഇവന്മാർ നമ്മളല്ലാത്ത അല്ലേ, ഇവന്മാരുടെയൊക്കെ സഭകളിൽ ഓരോരുത്തരുടെ സഭകളിലോട്ട് നോക്കിയാലും, ഇനി അത് പെന്തക്കോസ്തുകാരാകട്ടെ, ഓർത്തഡോക്സുകാരാകട്ടെ, ഇതര കത്തോലിക്സരാകട്ടെ, ഇവരുടെയൊക്കെ സഭകളിലോട്ട് പോയാൽ എത്ര പാവപ്പെട്ടവനെ ഇവർ സഹായിക്കുന്നുണ്ട് അല്ലേ? ഹ്യൂജ് സ്തോത്ര കാഴ്ചയൊക്കെ കിട്ടും. എത്ര പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ട്. അവിടെ ഇന്നും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ നിർവാഹമില്ലാത്തവർ ഇന്നും ഓരോ സഭകൾക്കകത്തുണ്ട് അല്ലേ? വിധവമാരായ അമ്മമാരിന്ന് ഓരോ സഭയ്ക്കകത്തുമുണ്ട്. വീടില്ലാത്തവരുണ്ട്, കടഭാരത്താൽ പൊറുതിമുട്ടി കിടക്കുന്നവരുണ്ട്. എത്ര എണ്ണത്തിന് ഇവരൊക്കെ സഹായിച്ചിട്ടുണ്ട്, എത്ര എണ്ണത്തിന്. എന്തിനേറെ പറയുന്നു, നമ്മുടെ കൊറോണയുടെ ടൈമിലോട്ട് വന്നേ എത്ര സഭക്കാരെ എത്ര ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, സഹായിച്ചവരുണ്ട്, ഇല്ല എന്നല്ല, ഒരുപാട് സഹായം കൊടുത്ത സഭക്കാരെ കുറിച്ചൊക്കെ എനിക്കറിയാം. എന്നാൽ നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്, എത്ര പേര് സഹായിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ളപ്പോൾ സഹായിക്കാത്ത ഇവന്മാർ ഇനിയിപ്പോൾ നിയമസഭയിലോട്ടോ ഇങ്ങോട്ടൊക്കെ വലിയ പാർലമെൻറ്റിലോട്ടൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വല്ലതും ചെയ്യുമോ? ഒന്നും ചെയ്യല. പിന്നെ ഈ പുള്ളി പറഞ്ഞതിൻ്റെ കാരണം എന്താന്ന് വെച്ചാൽ, പാസ്റ്റർ Babu cheriyan ഏതിനകത്താണ് നിൽക്കുന്നത്? ഇതിനകത്താണ് നിൽക്കുന്നത്, നമ്മുടെ IPCക്കകത്താണ് നിൽക്കുന്നത്. IPCയുടെ ലക്ഷ്യം എന്താണെന്നൊക്കെ നമ്മൾക്കറിയാം. ഇപ്പം തന്നെ അവരടിയും ഇടിയും കൂടി എന്താണ് കേസ് നടത്താനുള്ള പൈസ മുഴുവൻ ചെലവഴിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇവിടുത്തെ അടിയുമായിട്ട് നല്ല സ്ഥലം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം അങ്ങോട്ടും കൂടെ പോയി കഴിഞ്ഞാൽ ഇതിനെ ഇവന്മാർക്ക് സമയം ഉണ്ടാകത്തുള്ളൂ. രാഷ്ട്രീയക്കാരെ കവച്ചു വെക്കുന്ന രാഷ്ട്രീയക്കാരായിരിക്കും ആര്? ഈ IPC എന്നൊക്കെ ആൾക്കാർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. കാരണം അവരതുപോലെ ട്രെയിൻഡാണ്. എന്ന് വെച്ചാൽ അടിക്കാനും ഇടിക്കാനും കുതികാല് വെട്ടാനും കാല് വാരാനും പൈസ അടിച്ചു മാറ്റാനും കേസ് കൊടുക്കാനും ഒക്കെ ഇവരുടെ അത്ര എക്സ്പീരിയൻസ് ഉള്ള ടീമുകൾ വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ലേ ഇല്ല. അതുകൊണ്ട് ഇവർ നല്ല ടീമുകൾ തന്നെയാണ്, രാഷ്ട്രീയത്തിന് പറ്റിയ ടീമുകൾ തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് സാധാരണക്കാരോടാണ്. ഇലക്ഷന് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അറ്റ്ലീസ്റ്റ് നമ്മൾക്കെങ്കിലും ഒരു ഉപകാരമുള്ള ആൾക്കാർക്കൊക്കെ നോക്കി നമ്മൾ വോട്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അതേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. പിന്നെ നല്ല നല്ല പെന്തക്കോസ്തുകാരും നല്ല നല്ല ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ളവരും ഒക്കെ വരട്ടെന്നേ, മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ വരട്ടെ. അങ്ങനെയുള്ളവർ വരുന്നത് നല്ലതാണ്. കാരണം എല്ലാ സമുദായത്തിൽ നിന്നും എന്തുണ്ടാകണം? രാഷ്ട്രീയക്കാരുണ്ടാകണം. അതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷേ IPC എന്നൊക്കെ കുറേ പേര് അങ്ങോട്ട് പോയി കഴിഞ്ഞാലത്തെ ഗതി എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനി അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവർ നമ്മുടെ പ്രതിപക്ഷ നേതാവായ ശ്രീ സതീശനെ പിടിച്ച് പാസ്റ്ററാക്കിയോന്ന് ഇപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം പുള്ളി ഇപ്പോൾ കുമ്പനാട് കൺവെൻഷനുകളുടെ ഉദ്ഘാടകനായിട്ട് എപ്പോഴും പുള്ളിയാണ് വരുന്നത്. പുള്ളി നല്ല ഒന്നാം തരമായിട്ട് സുവിശേഷം ഒക്കെ പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരിനി രഹസ്യമായിട്ട് പുള്ളിനെ സ്നാനപ്പെടുത്തിയോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി അതുകൊണ്ടാണോ ഇനി ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എന്താ ഇതിനകത്തുനിന്ന് ആൾക്കാർ പെന്തക്കോസ്തിൽ നിന്ന് ആൾക്കാർ വരുമെന്നൊക്കെ ഇവരിങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി സതീശൻ എന്ന് പറയുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് സ്നാനപ്പെട്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഓക്കെ, സ്നാനപ്പെട്ടെങ്കിൽ നല്ല കാര്യമല്ലേ, നല്ല കാര്യമാണ്. ഇനി ഞാൻ ഒരു പൊതുവായൊരു ഉപദേശം തരാം. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതിനെ കഴിഞ്ഞ് നല്ലതെന്താണ്? അവിടെയുള്ള രാഷ്ട്രീയക്കാരിൽ കുറേ പേര് എങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം. ഞാൻ ഇന്നാളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയാവോ? കാരണം ഇവന്മാരെല്ലാം കണ്ടതാ, പെണ്ണിനെയും കണ്ടതാ, പണവും കണ്ടതാ, അധികാരവും കണ്ടതാ, എല്ലാം കണ്ടതാ. അപ്പം ഇവർക്കില്ലാത്തത് എന്താണ്? സമാധാനം, സന്തോഷം അല്ലേ? അതും കൂടി ഇവരൊന്ന് അനുഭവിക്കട്ടെ. അപ്പോൾ ഇവർ കുറേ എണ്ണം മാനസാന്തരപ്പെട്ടിട്ട് ഈ രാഷ്ട്രീയ നേതാക്കന്മാരും അധികാരത്തിലിരിക്കുന്നവരും എന്താണ് ഇവർ മാനസാന്തരപ്പെട്ട് ഇങ്ങോട്ട് വരാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഇനിയിപ്പോൾ കർത്താവ് വന്നു കഴിയുമ്പോൾ നമ്മളൊക്കെ അല്ലേ, ഇനിയിപ്പോൾ പെന്തക്കോസ്തുകാരും ക്രിസ്ത്യാനികളും ഒക്കെ അങ്ങോട്ട് പോയിട്ട് നിയമസഭയിലോട്ട് കയറി കഴിഞ്ഞിട്ട് കർത്താവ് വന്നു കഴിയുമ്പോൾ കർത്താവിൻ്റെ വരവിൽ ഇനി എടുക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇലക്ഷൻ നടത്തേണ്ടി വരും. അപ്പോൾ അതിലും ഭേദം അവിടുന്ന് കുറേ എണ്ണം ഇങ്ങോട്ട് വരുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. നമ്മൾ മറ്റുള്ളവരെ എന്താണ് ഈ ജാതി അധിക്ഷേപം നമ്മൾ നടത്താതിരിക്കുക. കാരണം ഒരാൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരാൾ ക്രിസ്ത്യൻ സമുദായത്തിലോട്ട് വന്ന് അവർ ക്രിസ്ത്യാനിയായിട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മളുടെ കൂട്ടത്തിൽ കൂട്ടുവാനുള്ളൊരു മനസ്സ് നമ്മൾക്കുണ്ടാകണം എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയുക. ഇനി ഈ പാസ്റ്റർമാർ പറയുന്നത് കേട്ടിട്ട് നമ്മൾക്ക് നൂറ് നൂറ് വിഷയങ്ങൾ കിടക്കും ഇവിടെ പ്രാർത്ഥിച്ച് വിടുതൽ ഏറ്റെടുക്കുവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇനി ഈ വിഷയമൊക്കെ ഏറ്റെടുത്ത് ചുമ്മാ നമ്മുടെ സമയം വേസ്റ്റ് ആക്കണ്ട. നമ്മൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ളൊരു സമയമൊക്കെ നമ്മൾ വേർതിരിക്കുമ്പോൾ അവിടുന്ന് കുറയണം ഇങ്ങോട്ട് വരുവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് എന്നുള്ളൊരു ആഹ്വാനം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.